യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന് അവൻ്റെ ശരീരത്തിന് ആരോഗ്യം വേണമെങ്കിൽ നല്ല ആഹാരം അവൻ ഭക്ഷിക്കണം. എങ്കിൽ മാത്രമേ അവന് നല്ല ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാവുന്ന പോലെ മനുഷ്യൻ മൂന്ന് ആളത്വങ്ങളാൽ രൂപീകരിക്കപ്പെട്ടവനാണ്: ദേഹം, ദേഹി, ആത്മാവ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ ആളത്വങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് പല വേദഭാഗങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല ആഹാരം കൊടുത്ത് നല്ല ആരോഗ്യം ഉണ്ടാകുന്നത് പോലെ തന്നെ നാം നമ്മുടെ മനസ്സിന് നല്ല ചിന്തകൾ കൊടുത്തെങ്കിൽ മാത്രമേ നല്ലൊരു ആരോഗ്യം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം വളരെ വ്യക്തമായിട്ട് ഈ മൂന്ന് ആളത്വങ്ങളുടെയും ആരോഗ്യകരമായ നിലനിൽപ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ മനസ്സിൻ്റെ വിഷയമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ചിന്തകൾ. നമ്മൾ മനസ്സിന് നമ്മൾ എന്ത് കൊടുക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ചിന്തകൾ രൂപാന്തരപ്പെടുന്നത്. ഒരു സിനിമ കാണുന്നതായ ഒരു വ്യക്തി ആ സിനിമയിൽ ഉള്ളതായ കണ്ടന്റ് തൻ്റെ മനസ്സിൽ ചിന്തകളായി അവൻ ഇടുമ്പോൾ അവൻ്റെ സ്വഭാവത്തെ പോലും അത് രൂപവൽക്കരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ കേരളത്തിൽ ചില കേസുകൾ വന്നതിനെക്കുറിച്ച് നമുക്കറിയാം. ആ കേസുകളിൽ പിടിക്കപ്പെട്ട പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇന്ന സിനിമ കണ്ടിട്ടാണ് ഇത് ചെയ്തത്, ഇന്ന സിനിമ എന്നെ സ്വാധീനിച്ചു. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ ചിന്തകൾ എപ്പോഴും നമ്മളെ സ്വാധീനിക്കാനിടയായിത്തീരും. ഇന്ന് ഞാൻ നിങ്ങളോട് ദൈവവചനത്തിൽ നിന്നും വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനമാണ്. അതിൻ്റെ പത്താം അധ്യായം നാല് അഞ്ച് ആറ് വാക്യങ്ങളിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയുമിരിക്കുന്നു. നിങ്ങൾ പുറമേയുള്ളത് നോക്കുന്നു. ഈ മൂന്ന് വേദഭാഗങ്ങളും ഞാൻ വളരെ മനഃപൂർവ്വമായി വായിച്ച ഭാഗമാണ്. നിങ്ങൾ ദയവായിട്ട് ഈ വേദഭാഗം വായിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ളതും അതുപോലെ തന്നെ മുമ്പിൽ വരുന്നതുമായ വേദഭാഗങ്ങൾ വായിക്കണം. പത്താം അധ്യായം അഞ്ചാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അവയാൽ, അവയാൽ എന്ന് പറയുന്നത് ദൈവസന്നിധി ശക്തിയുള്ളതായ ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളാൽ. ഏതൊരു വ്യക്തിക്കും പോരുണ്ട്, അല്ലെങ്കിൽ യുദ്ധമുണ്ട്. നമ്മുടെ പ്രധാനമായ യുദ്ധം നടക്കുന്നത് നമ്മുടെ മാനസിക മണ്ഡലത്തിലാണ്. അപ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ നമ്മൾ വിജയം പ്രാപിക്കണമെങ്കിൽ നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ആത്മീകങ്ങളായിരിക്കണം. അപ്പോൾ ഈ ആത്മീക ആയുധങ്ങളാൽ നമ്മൾ സങ്കല്പങ്ങളും, ഇംഗ്ലീഷ് വേർഡിൽ കൊടുത്തിരിക്കുന്ന തോട്ട്സ് എന്നാ, നമ്മുടെ തോട്ട്സും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ദൈവസൃഷ്ടിയായ ഒരു സമ്പൂർണ്ണ മനുഷ്യൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിജ്ഞാനത്താൽ നിറയുന്നതായ ഒരു വ്യക്തിയാണ്. വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി. ക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും ദൈവത്തിൻ്റെ പരിജ്ഞാനം അവന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. അവൻ ദൈവത്തിൻ്റെ പരിജ്ഞാനത്താലാണ് ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനം അവനിൽ വെളിപ്പെടാനിടയായിത്തീരും. പക്ഷേ നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ പലപ്പോഴും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായ ചിന്തകളാണ്. ഈ ചിന്തകളാണ് നമ്മെ പാപങ്ങളിലേക്ക്, വേണ്ടാത്തതായി ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ എന്താണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്? നമുക്ക് നമ്മുടെ മാനസിക മണ്ഡലത്തിൽ തന്നെ നമുക്ക് പോരാട്ടമുണ്ട്. ആ പോരിൽ നാം ചെയ്യേണ്ടത് നമ്മുടെ ആത്മീക ആയുധങ്ങൾ കൊണ്ട് ഈ ചിന്തകളെ നമ്മൾ പിടിച്ചെടുക്കണം. അതായത് ഓരോരുത്തരും ചിന്തിക്കുന്നതായ ചിന്തകളിൽ പെട്ടെന്ന് നമ്മൾ റിയാക്ഷൻ കൊടുക്കരുത്, പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കരുത്. ഒരു സംഭവം കാണുമ്പോൾ നാം പെട്ടെന്ന് പ്രതികരിക്കരുത്, മറിച്ച് നമ്മുടെ ചിന്തകളെ നമ്മളൊന്ന് പരിശോധിക്കണം. അവിടെ ദൈവത്തിൻ്റെ പരിജ്ഞാനവുമായി നമ്മളൊന്ന് തട്ടിച്ചു നോക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെയാണ് ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കേണ്ടതിൻ്റെ പ്രാധാന്യത. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ഉണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ദൈവത്തിൻ്റെ പരിജ്ഞാനമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ധാരാളം സംഭവങ്ങളെയും അതുപോലെ തന്നെ കാര്യങ്ങളെയൊക്കെ നമുക്ക് കാണാനും ഒക്കെ കഴിയും. അവിടെ എല്ലാം നമ്മുടെ ഉള്ളിൽ ചിന്തകൾ കടന്നു വരാം. പക്ഷേ ആ ചിന്തകളെ ദൈവത്തിൻ്റെ പരിജ്ഞാനവുമായി നമ്മൾ തട്ടിച്ചു നോക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ചിന്തകളെ നമുക്ക് പിടിച്ചെടുക്കുവാൻ കഴിയത്തുള്ളൂ. എന്തിനാണ് നമ്മളതിനെ പിടിച്ചെടുക്കുന്നത്? ഈ വേദഭാഗത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ്. അപ്പോൾ ഈ ആയുധങ്ങളെന്താ ചെയ്യുന്നത്?
ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന എല്ലാ ചിന്തകളെയും അതിൻ്റേതായിട്ടുള്ള വാഞ്ചകൾ, അതിൻ്റെ ആഗ്രഹങ്ങൾ, അവയെല്ലാം ഇടിച്ചു കളവാൻ നമ്മെ സഹായിക്കുന്നു. എന്നു മാത്രമല്ല, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുവാൻ. അപ്പോൾ ക്രിസ്തുവിനോടുള്ള അനുസരണം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. എന്നാൽ ഈ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്നതായ ചിന്തകൾ ഒരിക്കലും ക്രിസ്തുവിനെ അനുസരിക്കുന്നതിന് നമുക്ക് സഹായമല്ല. അപ്പോൾ ക്രിസ്തുവിനെ നമുക്ക് അനുസരിക്കുവാൻ നമുക്ക് സഹായമാകണമെങ്കിൽ ഈ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന ചിന്തകളെ നമ്മൾ ഇടിച്ചു കളയണം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ ക്യാപ്ചർ ചെയ്യുക, അതിനെ പിടിച്ചടക്കുക എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായ ചിന്തകളെല്ലാം തന്നെ നല്ല ചിന്തകളല്ല. ആ ചിന്തകളല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തിൻ്റെ പരിജ്ഞാനം ആ ചിന്തകൾക്ക് എതിരാണ് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ദൈവത്തിൻ്റെ വചനം വളരെ കർശനമായി പറയുന്നത്, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. നിങ്ങളുടെ ചിന്ത ഇരിക്കുന്നിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ചിന്തകളെ പിടിച്ചെടുത്ത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന സകലതനം ഇടിച്ചു കളഞ്ഞ് യേശുക്രിസ്തുവിനെ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവരുടെ ദേഹം, ദേഹി, ആത്മാവ് സമ്പൂർണമായി ക്രിസ്തുവിലാകുവാനും ഒരു സമ്പൂർണ്ണ മനുഷ്യൻ്റെ രീതിയിൽ നമുക്ക് ജീവിക്കുവാനും കഴിയത്തുള്ളൂ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുള്ള സമർപ്പണം നമ്മുടെ ജീവിതത്തിലെടുക്കുവാൻ കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, ഈ നല്ല സന്ദർഭത്തിനായി നന്ദി പറയുന്നു. അങ്ങയുടെ വചനത്താൽ ഇന്ന് ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഉള്ളിൽ വരുന്ന ചിന്തകളെ, ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന ചിന്തകളെ, ഉയർച്ചകളെ ഇടിച്ചു കളഞ്ഞ് ക്രിസ്തുവിൻ്റെ അനുസരണത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുവാൻ സാധിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you.